കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
Voltage ക്ഷാമം പതിവായതോടെ ജലവിതരണം തടസ്സപ്പെടുന്നതിൽ പ്രതിഷേധിച്ച് എടവണ്ണയിലെ ജലനിധി ഉപഭോക്താക്കൾ കെ എസ് ഇ ബി ഓഫീസിലേക്ക് മാർച്ച് നടത്തും. തിങ്കളാഴ്ചയാണ് അറുന്നൂറോളം കുടുംബങ്ങൾ എടവണ്ണ കെ എസ് ഇ ബി ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നത്.
കഴിഞ്ഞ രണ്ടു മാസക്കാലമായി ജലനിധിയുടെ എടവണ്ണ കല്ലിടുമ്പിലെ ശുദ്ധജല വിതരണ പദ്ധതിയിൽ നിന്നും കുടിവെള്ള വിതരണം തടസ്സപ്പെടുന്നുണ്ട്. കെ എസ് ഇ ബിയിൽ നിന്നും ശരിയായ വോൾട്ടേജ് ലഭിക്കാത്തതാണ് പ്രശ്നത്തിന് കാരണമായി പറയുന്നത്. ജലനിധി കമ്മിറ്റി ഭാരവാഹികൾ നിരന്തരം കെ എസ് ഇ ബി ഓഫീസിൽ പരാതി നൽകിയെങ്കിലും ബന്ധപ്പെട്ടവർ നടപടി സ്വീകരിക്കുന്നില്ലെന്നും ആരോപണമുണ്ട്. പദ്ധതി തുടങ്ങിയ കാലത്ത് അഞ്ചു ലക്ഷം രൂപ കെ എസ് ഇ ബിക്ക് നൽകി സ്വന്തമായി ഒരു ട്രാൻസ്ഫോമർ സ്ഥാപിച്ചിരുന്നു. എന്നാൽ ആര്യൻതൊടിക ഭാഗത്ത് നിരവധി കണക്ഷനുകൾ ഈ ട്രാൻസ്ഫോമറിൽ നിന്നും നൽകിയതോടെ ജലനിധി പദ്ധതിക്ക് വോൾട്ടേജ് ക്ഷാമം നേരിടുകയാണ്. എന്നാൽ പ്രദേശത്തുള്ള ക്വാറി ക്രഷറുകളും മരമില്ലുകളും യാതൊരു തടസ്സവും കൂടാതെ പ്രവർത്തിക്കുന്നുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ സ്ഥലം നേരിട്ട് പരിശോധിച്ച് പരിഹാരം കാണണമെന്നാണ് ഇവരുടെ ആവശ്യം.
അറുന്നൂറ് കുടുംബങ്ങൾ കുടുംബങ്ങൾക്ക് സുഖമായി ജലവിതരണം നടത്തുന്ന സംഘമാണ് ഇപ്പോൾ ഈ ജലനിധി. എന്നാൽ ഈ അടുത്ത കാലത്ത് ഏകദേശം രണ്ട് മാസത്തോളമായി ജലവിതരണം ശരിക്കും സുഗമമായി വിതരണം ചെയ്യാൻ സാധിച്ചിട്ട്, കാരണം എല്ലാവർക്കും അറിയാം, വോൾട്ടേജിൻ്റെ പ്രശ്നമാണ്. വോൾട്ടേജ് നമുക്ക് സുഗമമായിട്ട് നൽകുന്നതിന് വേണ്ടി ഏകദേശം പത്ത് മണിക്കൂർ തുടർച്ചയായി വോൾട്ടേജ് ലഭ്യമായെങ്കിലേ എല്ലാ ഗുണഭോക്താക്കളെയും സംതൃപ്തരാക്കി കുടിവെള്ളം വിതരണം ചെയ്യാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. എന്നാൽ ഇന്നത്തെ സാഹചര്യം അനുസരിച്ച് ഒരു മണിക്കൂർ വോൾട്ടേജ് വന്നാൽ രണ്ട് മണിക്കൂർ പോകുന്ന ഒരവസ്ഥയിലാണ് ഇന്ന് ഉള്ളത്. അതുകൊണ്ട് തന്നെ ടാങ്കിലെ അടിച്ച വെള്ളം അത്രയും കാലിയാകുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ജലനിധി ഭാരവാഹികളായ president A T Jaleel, secretary A Abdu Aryan Thodika, treasurer Hamza, joint secretary Najeeb എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Edavanna.
Arrivals Men Apparels, near Town Square, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.